ഇന്നേ ഞാൻ ചേന വെച്ചിട്ടൊരു അടിപൊളി സാധനം ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. നിങ്ങൾക്കറിയാമെന്ന് അറിയത്തില്ല, നല്ലൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ചേന മെഴുക്ക് പുരട്ടി ഭയങ്കര ടേസ്റ്റായിട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ചേനയുടെ ഗുണങ്ങൾ പറയേണ്ട ആവശ്യവുമില്ല. ഞാൻ അതിൽ നിന്ന് ഒരു പീസ് ചേന ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇതൊന്ന് നീളത്തിൽ ഒന്ന് അരിഞ്ഞെടുക്കാം. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു കിഴങ്ങ് വർഗ്ഗത്തിൽ ഒന്നാണ് ഈ ചേന എന്ന് പറയുന്നത്. ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കിഴങ്ങ് വർഗ്ഗമാണ് ഈ ചേനയും. അപ്പോൾ അതങ്ങനെ ഞാൻ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരല്പം ഉപ്പ് ഇട്ടിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ തിളപ്പിക്കുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ വേവിക്കുകയൊന്നും വേണ്ട, തിളപ്പിച്ചെടുത്താൽ മതി. കാരണം ചില ചേനകൾ ചെറുതായിട്ടൊന്ന് ചൊറിയാറുണ്ട്, അതൊന്ന് മാറുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഞാൻ അരിഞ്ഞപ്പോൾ ചൊറിഞ്ഞൊന്നുമില്ല, എന്നാലും ഒരു സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സവാള, ഒരു പച്ചമുളക്, അല്പം ഇഞ്ചി ഇത്രയും കൂടെ ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മെഴുക്ക് പറ്റാൻ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി ഒരു ഞാനൊരു ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. നല്ലൊരു ഇരുമ്പ് ചീനിച്ചട്ടി ഞാൻ വാങ്ങിയിട്ടോ. കുറേ ദിവസം കൊണ്ടേ അത് പഴക്കി പഴക്കി കൊണ്ടുവന്ന് ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. ഇതാ കണ്ടോ, ഇതിനിടയ്ക്ക് ഒരു ദിവസം ഞാൻ ഉണ്ടാക്കി. പിന്നെ എനിക്ക് ഒരു ഇരുമ്പിൻ്റെ ഊറ ചവ പോലെ തോന്നിയതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയില്ല. എണ്ണ ഒഴിച്ച് ഒരല്പം കടുകും ഇട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒന്ന് ഇതിലോട്ടൊന്ന് അങ്ങോട്ടിടാം. എല്ലാം ഇടാം, സവാള, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇടാം, ഒരുമിച്ച് തന്നെ അങ്ങ് ഇടാം. ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. ഈ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് ചേന ഇതിലോട്ടൊന്ന് ഇടാം. ഇതൊന്ന് നല്ലവണ്ണം വഴണ്ടി വരട്ടെ. എവിടെ ചേന കാണുവാണെങ്കിലും നിങ്ങളിങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ തന്നെ ചേന അച്ചാർ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ നിങ്ങൾക്ക് കയറി കാണാം. അതുപോലെ തന്നെ ചേന തീയലുണ്ടാക്കാം, തേങ്ങയൊക്കെ അരച്ചിട്ട് നല്ലതായിട്ട് ചേന തീയലുണ്ടാക്കാം, ഭയങ്കര ടേസ്റ്റാണ്. ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് ഒരു മൂന്ന് മിനിറ്റോളം ഇതൊന്ന് വഴറ്റിയെടുക്കാം. മൂന്ന് മിനിറ്റ്, രണ്ട് മൂന്ന് മിനിറ്റ് വഴ വഴറ്റുമ്പോൾ തന്നെ നമുക്ക് നല്ലവണ്ണം വഴറ്റി കിട്ടും. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇരുമ്പ് ചീനിച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ സവോളയൊക്കെ വഴറ്റി കിട്ടും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി നോക്കണം. ഇത്രയും സാധനങ്ങൾ ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഏകദേശമൊക്കെ വഴണ്ടി വന്നപ്പോൾ ഒരല്പം മുളക് പൊടി, പിന്നെ ഒരല്പം മുളക് പൊടിച്ചത്, അതായത് ഞാൻ വറുത്ത് പൊടിച്ച മുളക്, ചെറുതായിട്ട് തരിയുള്ള മുളകും കൂടെ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. പിന്നെ ഇച്ചിരി പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്, ഒരല്പം മഞ്ഞൾപ്പൊടി. ഇത്രയും മാത്രമേ ആവശ്യമുള്ളൂ ഇതിൻ്റെ മസാല കൂട്ടായിട്ട്. ഇനി ഇതൊന്ന് ഈ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ഇതിലെല്ലാം ഒന്ന് ആ പച്ചമണമൊക്കെ മാറി ഈ സവോളയിലൊക്കെ ഇതൊന്ന് പിടിച്ചതിന് ശേഷം അരിഞ്ഞ് വെച്ച് നമ്മൾ അവിച്ച് വെച്ചിരുന്ന ചേന ഒന്ന് ഇതിലോട്ട് തട്ടി കൊടുക്കാം. ഇതാ നല്ലവണ്ണം ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട് കണ്ടോ. ഈ രീതിയിൽ ഒന്ന് ഉള്ളി വഴണ്ടി കിട്ടണം. ഇനി ആ ചേനയെ ഒന്ന് എടുത്ത് ഒന്ന് ഇതിലോട്ട് തട്ടാം.
ഒരു മൂന്ന് മിനിറ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഈ ചീനച്ചട്ടിയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഭയങ്കര ക്രിസ്പി ആയിട്ട് വേണമെങ്കിൽ നമുക്കെടുക്കാം, അല്ല സാധാ മെഴുക്ക് പുരട്ടിയാണെങ്കിൽ അങ്ങനെയും എടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. ഇതും ഒരു അച്ചാറും ഒരു രസവും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഊണ് റെഡിയാണ്. ദാ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. മുളകൊക്കെ കണ്ടോ, നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതൊന്ന് അടച്ചിടാം. അപ്പോൾ ആ ആവിയിൽ നിന്ന് ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടും. ഇതാ നമ്മുടെ ചേന ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഒന്ന് ചേന ഫ്രൈ ഫ്രൈ ചെയ്ത് എടുത്ത് കഴിക്കണം. നല്ല ചിക്കൻ ഫ്രൈ പോലെ നമുക്കിരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നല്ല വെന്തിട്ടുണ്ട് ചേനയൊക്കെ. ചേനയാണെന്ന് പറയത്തില്ല. ചേന കൊണ്ട് പല വിഭവങ്ങളും നമുക്കുണ്ടാക്കാം. ചേന പ്രഥമൻ വരെ വച്ചിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളും എല്ലാവരും ഇങ്ങനൊരു ചേന കൊണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനിയെങ്കിലും ചേന കിട്ടുമ്പോൾ നിങ്ങൾ കളയാതെ നല്ല കറി ഒക്കെ പലതരത്തിലുള്ള കറികൾ നമുക്ക് ചേന വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ കാണുക, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഞാൻ ചേന വെച്ചിട്ട് എന്തെല്ലാം കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല അടിപൊളി ചേന മെഴുക്ക് പുരട്ടി റെഡിയായത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക. അടിപൊളി മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓക്കെ, ബായ്.